എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam നാൽപ്പത്തി ഒന്നാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. മദംഗസംഗസ്യ ഫലം ന ദൂരേ ക്ഷണേന താവദ് ഭവതാമപി സ്യാത് ഇത്യുല്ലപൻ വല്ലവതല്ലജേഭ്യസ്ത്വം പൂതനാമാതനുധാ സുഗന്ധിം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. മദംഗസംഗസ്യ ഫലം, എൻ്റെ ശരീരവുമായി സമ്പർക്കമുണ്ടായാലത്തെ ഫലം. ആരുടെ? ഭഗവാന്റെ. നദൂരേ അകലെ അല്ല, ക്ഷണേന താവത് പെട്ടെന്ന് തന്നെ, ഭവതാം അഭി സ്യാത് നിങ്ങൾക്കും ആ ഫലം സിദ്ധിക്കും. ഇതി ഉല്ലപൻ ഇങ്ങനെ പറയാൻ വേണ്ടിയാണോ? ആരോട്? വല്ലവ തല്ലജേഭ്യ വല്ലഭന്മാരായ ഗോപന്മാരോട്, ത്വം അങ്ങ്, പൂതനാം ആതനുധാ സുഗന്ധിം പൂതനയുടെ ആത്മാവിനെയും ശരീരത്തെയും സുഗന്ധമുള്ളതാക്കി തീർത്തു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? എൻ്റെ ശരീരസ്പർശനം കൊണ്ട് നിങ്ങൾക്കും കാലതാമസം കൂടാതെ പാപമുക്തിയും മോക്ഷസിദ്ധിയും ലഭിക്കും എന്ന് ബുദ്ധിമാന്മാരായ ഗോപന്മാരെ അറിയിക്കാൻ വേണ്ടിയാണ് അങ്ങ് പൂതനയുടെ ആത്മാവിനെയും ശരീരത്തെയും സുഗന്ധമുള്ളതാക്കി തീർത്തത്. കാരണം ഭഗവാനോട് സംഗം ഉണ്ടായാൽ, ഭഗവാന്റെ ശരീരസ്പർശനം ഉണ്ടായാൽ ഏത് പാപിയും മോക്ഷസിദ്ധി പ്രാപിക്കും, എല്ലാ പാപവും അകലും. നമ്മുടെയും ശരീരവും മനസ്സും ആത്മാവും എല്ലാം സുഗന്ധമുള്ളതായി തീരും എന്ന് കാണിക്കുക. ഇവിടെ പൂതന മഹാപാപിയായിരുന്നു, ഭഗവാനെ തന്നെ കൊല്ലണമെന്ന് ആഗ്രഹിച്ചു വന്നവളായിരുന്നു. എന്നിട്ടും ആ പൂതനയുടെ ശരീരം അങ്ങനെ കത്തി അമരുമ്പോ ആ ശരീരത്തിൽ നിന്നും സുഗന്ധമാണത്രേ പൊന്തി വന്നത്. കാശിനാഥൻ്റെ മണികർണികയിൽ ഏതൊരു ശരീരത്തെ ദഹിപ്പിച്ചാലും സുഗന്ധമായിരിക്കും, യാതൊരു ദുർഗന്ധവും വരില്ല എന്നാ പറയുക. അതുപോലെ ഇവിടെ കൃഷ്ണൻ അമ്മിഞ്ഞപ്പാൽ കുടിച്ച് ആ പാലിനോടൊപ്പം ജീവനെയും ആത്മാവിനെയും വലിച്ചെടുത്ത് വധിച്ചു കളഞ്ഞ ആ പൂതനയുടെ ശരീരം കത്തിയപ്പോഴും ദുർഗന്ധം ഒന്നും ഉണ്ടായില്ല, പകരം സുഗന്ധമായിരുന്നു എന്ന് പറയാണ് ഭട്ടേരിപ്പാട്. ഹരേ കൃഷ്ണ.